ഞങ്ങളോട് നായരിക്കാണത്.
ആ.
ഞങ്ങളിത്.
ചിമ്പുവിൻ്റെ വിശേഷങ്ങൾ ഞാൻ പറയാനും നിങ്ങൾക്ക് കേൾക്കാനും താല്പര്യമുള്ളത് കൊണ്ട് വീണ്ടും ഒരു വിശേഷം പറയാൻ വന്നിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഒഴിവു സമയം ലഭിക്കുമ്പോഴാണ് ഞാൻ ഇവനുമായുള്ള വീഡിയോ എടുക്കാനും നിങ്ങളോട് വിശേഷങ്ങൾ പറയാനും വരുന്നത്. ഞാൻ തിരക്കിട്ട് പണിയിലാണെങ്കിൽ അവൻ വരും. എന്തെങ്കിലും കഴിക്കാൻ കൊടുത്താൽ അപ്പം തന്നെ കഴിച്ച് അവൻ പോവും കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് നോക്കും ഞാൻ ഫ്രീ ആയോ എന്ന്. ആയിട്ടില്ലെങ്കിൽ ഞാൻ വരുന്നത് നോക്കി ആർക്കും ഒരു ശല്യമില്ലാതെ എവിടെയെങ്കിലും കിടക്കും കേട്ടോ. ഞാൻ ഫ്രീ ആയി വന്നാൽ പിന്നെ പാടത്തും പറമ്പിലും ഇതുപോലെ നടക്കും. കാഴ്ചകൾ ആസ്വദിക്കലാണ് പ്രധാന വിനോദ പരിപാടി കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും ചിമ്പുവിനെ വളരെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അത്രയ്ക്കില്ലെങ്കിലും എന്നെയും. നിങ്ങൾ ഒരുപാട് പേർ ചോദിച്ചിരുന്നു എൻ്റെ സ്ഥലം എവിടെയാണെന്ന്. തൃശ്ശൂർ ജില്ലയിൽ ഗുരുവായൂരിനടുത്താണ് എൻ്റെ നാട് വരുന്നത് കേട്ടോ. പട്ടണമെന്നോ ഗ്രാമമെന്നോ വിളിക്കാൻ കഴിയുന്ന പ്രകൃതി സുന്ദരമായൊരിടം. അത് പിന്നെ എല്ലാവർക്കും സ്വന്തം നാട് എന്ന് പറയുമ്പോൾ ഒരു വികാരമാണല്ലോ. ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഓഫീസിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. നല്ല മഴയൊക്കെ ഉണ്ടെങ്കിൽ ഇത് നിറച്ച് വെള്ളമാവും. അപ്പോൾ ഈ ഭാഗത്തേക്കൊന്നും വരാൻ പറ്റില്ല കേട്ടോ. ഇനി ചിമ്പുവിൻ്റെ വിശേഷങ്ങളിലേക്ക് വരാം. ചിമ്പുവിൻ്റെ തുടക്കം മുതലുള്ള കഥകൾ നിങ്ങൾക്കറിയാം. നിങ്ങളെല്ലാവരും ചോദിച്ച ഒരു ചോദ്യമായിരുന്നു ഇവനെ നിങ്ങൾക്ക് കൊണ്ടുപോയിക്കൂടെ എന്ന്. കാര്യകാരണ സഹിതം ഞാൻ നിങ്ങളോട് വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു. പക്ഷെ എന്നിട്ടും നിങ്ങളത് മനസ്സിലാക്കാത്തതിൻ്റെ റീസൺ എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താ വന്നിട്ട് കൊണ്ടുപോവാം എന്ന് പറഞ്ഞവരൊക്കെ ഇതുവരെയായിട്ടും ഈ ഒരു ഭാഗത്തേക്ക് കണ്ടിട്ടില്ല. അതെന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ നമ്മൾ എന്താ, ഞാനൊരു കാര്യം പറയാം. എനിക്ക് പറ്റുന്നത് പോലെ ഞാൻ ഇവനെ നോക്കുന്നുണ്ട്. പക്ഷെ അത് അതുകൊണ്ട് എനിക്ക് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളൊക്കെ വന്നു. വന്ന് ആ നെഗറ്റീവ് കമൻറ്റുകൾ അയക്കുന്നവരോട് എനിക്ക് തൽക്കാലം ഒന്നും പറയാനില്ല. കാരണം അവരിടുന്നത് ഇടട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ഡോഗ്സിൻ്റെ വീ ഇപ്പം ഞാനിതിൻ്റെ ഞാനിപ്പോൾ ഇതിനെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് എന്ന് വെച്ചാലും അവരെന്താ പറയുക, ഓ ഇപ്പോൾ ഈ ഒരു ഡോഗിനെ വെച്ചിട്ട് ഒരുപാട് റീച്ച് കിട്ടുന്നുണ്ട്, അപ്പോൾ ആ റീച്ച് കിട്ടണ കാരണം കൊണ്ട് ഇനിയിപ്പോൾ ഇതിനെ വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഡെയിലി രണ്ട് മൂന്ന് വീഡിയോ വെച്ചിട്ട് നമുക്ക് പോസ്റ്റ് ചെയ്യാം, അപ്പോൾ അതിൽ കൂടെ ഒരുപാട് വരുമാനം ഉണ്ടാക്കാൻ പറ്റും, നീ പൈസക്കാരിയാവും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ സുഹൃത്തുക്കളെ, ഞാൻ ഇതിനെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് ഇപ്പോൾ. ഞാൻ ഇതിൻ്റെ മുന്നേയും ഞാൻ ഈ ഒരു ഡോഗിനെ, ചിമ്പുവിനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് ഞാൻ നടത്തിയിട്ടാണ് കൊണ്ടുപോയത്. അപ്പം എൻ്റെ ഈ ഒരു ഓഫീസിൻ്റെ അവിടെ നിന്ന് ഏകദേശം എണ്ണൂറ്റി അമ്പത് മീറ്റർ ദൂരെ എൻ്റെ വീട്ടിലേക്കുള്ളൂ. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ബൈക്കിൽ എൻ്റെ സ്കൂട്ടിയിൽ കൊണ്ടുപോകാൻ നോക്കി. പക്ഷേ അവൻ സ്കൂട്ടിയിൽ കയറുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നടത്തി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നടത്തി കൊണ്ടുപോയപ്പോൾ നാലാങ്കല്ല് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് വെച്ചിട്ട് അതിനെ ആ ഒരു ഏരിയയിലുള്ള എല്ലാ പട്ടികളും ചേർന്ന് ആക്രമിക്കാൻ ശ്രമിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ശ്രമം അവിടെ വെച്ചിട്ട് ഞാൻ അവസാനിപ്പിച്ച് തിരിച്ച് അവനെ ഞാൻ എൻ്റെ ഓഫീസിൻ്റെ അവിടെ തന്നെ കൊണ്ടാക്കി ഞാൻ എൻ്റെ വണ്ടി എടുത്ത് പോവുമായിരുന്നു. പിന്നീടാണ് ഇവനെ എങ്ങനെയെങ്കിലും കൊണ്ടുപോവാം, ജസ്റ്റ് എൻ്റെ വീടൊന്ന് കാണിച്ചു കൊടുക്കാം, അപ്പോൾ വീട് പരിചയമായി കഴിഞ്ഞാൽ പിന്നെ അവനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവനെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാം എന്ന് തന്നെ വിചാരിച്ചത്. അപ്പോൾ ഞാൻ എനിക്ക് അത്രയും അറിയുന്ന നമ്മളുടെ സുഹൃത്തായിട്ടുള്ള സുബിച്ചേട്ടൻ്റെ വണ്ടി വിളിച്ചിട്ട് ഞാൻ ഇവനെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ നോക്കിട്ടോ. അങ്ങനെ ദാ എൻ്റെ വീട്ടിലെത്തിയപ്പോൾ വീട്ടിലെത്തി. അപ്പോൾ അവൻ എൻ്റെ ഈ ഒരു വീടിൻ്റെ ഈ ഭാഗമൊക്കെ കണ്ടപ്പോഴേക്കും അവനാകെ അതിശയമായി. ഞാനിപ്പോൾ എവിടെയാണ് വന്ന് നിൽക്കണത്, എവിടെയാണ് ഇപ്പോൾ ഞാനുള്ളത് എന്നൊക്കെ അറിയാത്ത പോലെ അവൻ ആദ്യം ഇങ്ങനെ കുറേ നേരം ഓടി കളിച്ചു. പിന്നെ വീട്ടിലേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കയ കയറ്റാൻ നോക്കിയപ്പോൾ തന്നെ അവൻ കയറുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ വേണ്ട എന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ നിർത്തി. പിന്നെ ഞാൻ നമ്മുടെ അവിടുത്തെ, അതായത് എൻ്റെ വീട്ടിലുള്ള രണ്ട് ഡോഗുകളുണ്ട്. ഒന്ന് ചിമ്പു എന്നാണ്, മറ്റേതിൻ്റെ പേര്, ഇതിൻ്റെ പേര് റോക്സി എന്നാണ്. അപ്പോൾ ചിമ്പുവിനെയും റോക്സിനെയും ഒന്ന് കാണിക്കണം എന്ന് വിചാരിച്ചു. ഞാൻ ഇതിൻ്റെ സൗണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മ്യൂട്ട് ചെയ്ത് വെച്ച കാരണം കൊണ്ടാണ് ഇതിൻ്റെയൊക്കെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാത്തത്. അത്രയും ഭയങ്കര സൗണ്ടായിരുന്നു. അയൽവക്കക്കാർ മുഴുവൻ ഇങ്ങോട്ട് ശ്രദ്ധിക്കുമായിരുന്നു. എല്ലാം കൂടിയിട്ട് കുറച്ച് ഭയങ്കര പ്രശ്നമാക്കി. അപ്പോൾ എന്നാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ നിർത്തിയത്. എന്നിട്ട് ഞാൻ ഇവനെ കുറച്ച് സ്മെല്ലെടുക്കുന്നുണ്ടായിരുന്നു. കുറേ നാളുകളായിട്ട് കുളിക്കാത്തതിൻ്റെയൊക്കെയാണ് തോന്നുന്നു സ്മെല്ലെടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളമടിച്ച് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കൊടുത്തു കേട്ടോ. അവൻ്റെ മേലൊക്കെ എന്തെങ്കിലും പേനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നന്നായി ഒന്ന് വാഷ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അവൻ അവനിഷ്ടമാണ് കേട്ടോ കുളിക്കാനൊക്കെ. അവനിങ്ങനെ വെള്ളം അടിക്കുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല സന്തോഷം ഉണ്ടായിരുന്നു. ഒരു തണുപ്പൊക്കെ കിട്ടിയപ്പോൾ അവന് നല്ല സുഖമുണ്ട് തോന്നുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തു കൊടുത്തു കേട്ടോ എന്തായാലും. അതിനുശേഷം ഞാൻ അവനെ തോർത്തി കൊടുത്ത് അവൻ്റെ നെറുകയിലൊരു കുറേ പേര് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതുപോലെ നിങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് അവനെ കുളിപ്പിച്ച് നെറ്റിയിലൊരു ചുവന്ന കുറിയൊക്കെ തൊട്ട് കൊടുക്കണത് കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരുടെ കമൻറ്റൊക്കെ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രം ഞാനൊരു സിന്ദൂരമൊക്കെ തൊട്ട് കൊടുത്തു അവന്. എന്നിട്ട് കുറച്ച് നേരം അവനെ പിന്നാമ്പുറത്തൊക്കെ കൊണ്ടുപോയി ഇരുത്തി. അന്നും ഫുൾ അവൻ സെറ്റായി നിന്നു. പക്ഷെ അവനെ കെട്ടിയിടാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം കെട്ടിയിടുമ്പോൾ ഭയങ്കര കൊരയും ബഹളമയമായിരുന്നു. അതുകൊണ്ട് കെട്ടിയിടാനും കാര്യങ്ങളൊക്കെ നിന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പിറ്റത്തെ ദിവസം ഞാൻ ജോലിക്ക് പോകുമ്പോൾ ഇതേപോലെ അവൻ ലിവയിലേക്കും വന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ലിവ ലിവ മീൻസ് എൻ്റെ ഓഫീസാണ്, അവിടേക്കും വന്നു. അപ്പോൾ ഓഫീസിലും എൻ്റെ വീട്ടിലും ആയിട്ട് ഇപ്പോൾ ഇങ്ങനെ മാറി മാറി പുള്ളി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ മാത്രമല്ല, ഇതിൻ്റെ ഈ പരിസരത്തുള്ള ആൾക്കാരൊക്കെ ആയിട്ട് ഇപ്പോൾ നല്ല കമ്പനിയാണെന്ന് തോന്നുന്നുണ്ട്.
ഞങ്ങളോട് നായക്കുട്ടിയാണത്.
ആ
ഞങ്ങളിത് ഗൾഫിലായിരുന്നിട്ട് ആറാഴ്ച ഞങ്ങളാണ് ഇപ്പോൾ എന്നിട്ട് കൊണ്ടുവന്നത് ഞങ്ങൾ നായ്ക്ക്
ആ ചെറുപ്പത്തിൽ ഇതിനെ ആരോ അഴിച്ചിട്ടു അല്ലേ?
ആ ചെറുപ്പത്തിലായിട്ട്
അപ്പൊ ഇതിന്റെ കഴുത്തില് എന്തോ വലിയ മുറിവുണ്ടായിരുന്നു.
വലിയ മുറിയായിരുന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഇതിനെ ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് ഇഞ്ചക്ഷൻ അടിച്ച് ഇത് ഞങ്ങളെ എന്നെ മരുമോളാണ് കുളിപ്പിക്കുന്നത്.
ആ ആ ആ ആ കുളിപ്പിക്കണത് അല്ലേ?
ഞങ്ങളാരും കുളിപ്പിക്കാൻ സമ്മതിക്കില്ല, എന്റെ മരുമോൾക്ക് മാത്രം സമ്മതിക്കും.
ആ അത് ശരി.
അങ്ങനെയാണ്.
നിങ്ങൾ നന്നായി നോക്കണ്ടല്ലേ?
ആ ഇതിനെ ആ, നമ്മളെ മീനിന്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, അതെല്ലാം ഒക്കെ കൊണ്ടുവന്നിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് മീനിന്റെ കോഴിന്റെ കാല് തിളപ്പിക്കുക.
ആ ആ തിളപ്പിച്ചിട്ട് ഇട്ട് കൊടുക്കും അല്ലേ? ആ ആ
അത് തിളപ്പിച്ചിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അത് കുഴച്ച് കൊടുക്കും.
ആ ആ ആ ആ
അത് തിന്നും. പിന്നെ ഏത് നേരത്തും ഫുഡ് കുടിക്കില്ല, ഒരു നേരത്ത് മാത്രം ഫുഡ്.
അത് ശരി. ഫുഡ് കൊടുക്കുള്ളൂ അല്ലേ?
ആ ഏത് നേരത്തും കുടിക്കാൻ പാടില്ല.
ആ പാടില്ല. ആ ആ ആ ആ കഴുത്ത് വലിയുണ്ട് കേട്ടോ അതിന്റെ.
അപ്പൊ ഒരു നേരത്തെ ഫുഡ്, പിന്നെ രണ്ട് നേരം
അതിനങ്ങനെ കൊണ്ടുപോണ്ടേ, അത് വരില്ല ഇനിയിപ്പോ. ചിമ്പു.
ആ ഇവിടെ പിന്നെ ഒരാളുണ്ട്, അയാള് കൂടെ കെടുക്കും.
ആ
എന്നിട്ട് കാലിങ്ങനെ എടുത്തിട്ട് അതിന്റെ മേലെ പൊതിച്ചിട്ടാണ് കിടന്നു ഉറങ്ങുക.
ആഹാ ആ ആ അതെല്ലേ?
അങ്ങനെയാണ് കിടന്നു ഉറങ്ങുക.
അത് ശരി. അപ്പൊ ഓക്കെ, ഞാൻ കണ്ടേ സന്തോഷം. നന്നായി നോക്കൂ ചിമ്പുവിനെ, ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വിടൂ.
ആ അത് വെറുതെ ഇങ്ങനെ വാറ്റിക്കോളെ കടിച്ചിടില്ല.
ആ ആ
പിന്നെ ഒരാൾക്കാരനെ ഒന്നും ചെയ്യില്ല അത്.
ആ ശരി.
അങ്ങനെ ഒരാളാ. മുസ്ലിംകാരല്ലേ, ഭയങ്കര ഇഷ്ടായി ആ നായനെ കണ്ടപ്പോ.
ആ ആ
നായന്റെ മക്കൾക്ക് ഇഷ്ടായി ഈ നായനെ കണ്ടപ്പോ.
മുസ്ലിംകാർക്ക് അല്ലേ?
ആ പുറത്ത് വളർത്തും, എന്തെങ്കിലും ഇതാവും കൊടുക്കും, പാല് ഒഴിച്ചു കൊടുക്കും, ബിസ്ക്കറ്റ് കൊടുക്കും.
ആ
ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ, എന്തായാലും ശരി.
അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ നടന്ന് പുള്ളി ഒന്നിതായിട്ട് പോരും. അത് കഴിഞ്ഞ് പിന്നെ ഇനിയും കാണാൻ വരും. എന്നെ കണ്ട് പിന്നെ കുറേ നേരം എന്നെയായിട്ട് കളിച്ചതിന് ശേഷം പിന്നെയും മൂപ്പരാൾ ഒന്ന് അടുത്ത പട്ടികളൊക്കെ ആയിട്ട് ഒന്ന് കമ്പനി അടിച്ചിട്ട് വരും. അതൊക്കെയാണ് ഇവൻ്റെ ലോകം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.